നമ്മുടെ യുവതലമുറയിലെ അമിതമായ ഡ്രഗ്സിൻ്റെ യൂസും അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെയാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ചർച്ചകൾ. തീർച്ചയായും അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതൊരിക്കലും നമുക്ക് നിരസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഡ്രഗ്സിൻ്റെ ഉപയോഗം കുറയ്ക്കാനായിട്ട് അതിൻ്റെ വരവ് തടയണം, അതുമായി ബന്ധപ്പെട്ട ആളുകൾ ശിക്ഷിക്കപ്പെടണം, എല്ലാം ശരിയാണ്. പക്ഷേ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട്, ഡ്രഗ്സിൻ്റെ വരവ് തടയുന്നതുകൊണ്ട് അതിൻ്റെ സപ്ലൈ മാത്രമേ നമ്മൾ കുറയ്ക്കുന്നുള്ളൂ. ഡ്രഗ്സിൻ്റെ ഡിമാൻഡ് ഒരിക്കലും നമ്മൾ അവിടെ കുറയ്ക്കുന്നില്ല. ശരിക്കും ശാശ്വതമായൊരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഡ്രഗ്സിൻ്റെ നമ്മൾ ഡിമാൻഡ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇത് കുട്ടികൾ ചോദിക്കണം, എന്തിനാണ് ഡ്രഗ്സ്, അതുകൊണ്ടുപോയി ദൂരെ കളയൂ, അതൊന്നും അതില്ലാതെ തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷവാനാണെന്ന് കുട്ടികൾക്ക് പറയാൻ കഴിയണം. അതിന് ഹാപ്പിനെസ്സിലേക്കും പീസിലേക്കുള്ള നല്ല വഴികൾ നമുക്ക് കാണിച്ചു കൊടുക്കണം. എന്തിനാണ് കുട്ടികൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത്? ഇത് വളരെ പ്രസക്തമാണ്. അതിൻ്റെ കാരണം അവർക്ക് സമാധാനവും സന്തോഷവും കണ്ടെത്താനുള്ള നല്ല വഴികൾ അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഭാരതത്തിൽ ഏറ്റവും അതിൻ്റേതായ വഴികൾ പറഞ്ഞു തന്നിട്ടുള്ള സ്ഥലമാണ് ഇന്ത്യ. യോഗ, മെഡിറ്റേഷൻ, അങ്ങനെയുള്ള എത്രയോ കാര്യങ്ങൾ നമ്മുടെ സംസ്കാരത്തിലുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇതിൻ്റെ ഒരു ശാശ്വതമായ സൊല്യൂഷൻ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി സ്കൂൾ ലെവൽ തൊട്ടേ, ചെറിയ ക്ലാസ്സുകൾ തൊട്ടേ കുട്ടികൾക്ക് യോഗ, മെഡിറ്റേഷൻ വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ അത് ഫോളോ ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ്. മെഡിറ്റേഷൻ, യോഗ കഴിഞ്ഞിട്ട് മതി പഠനം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരണം. അങ്ങനെയുള്ള കുട്ടികൾ, അത് ആ കുട്ടികളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യും. നമ്മുടെ രാഷ്ട്രത്തിനും അത് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. ജയ് ഹിന്ദ്.